സുഹൃത്തുക്കളെ നമസ്കാരം. സമകാലികത്തിന്റെ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് കിസാൻ ക്രെഡിറ്റ് കാർഡിൻ്റെ വായ്പാ പരിധി 3 ലക്ഷം രൂപയിൽ നിന്ന് 5 ലക്ഷം രൂപയിലേക്ക് ഉയർത്തി എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റായി ഈ ഒരു ബജറ്റിൽ പ്രധാനമായിട്ടും വാർത്താ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തത്. അപ്പോൾ ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്, നിങ്ങളുടെ വീട്ടിലേക്കും ഇതിൻ്റെ ആനുകൂല്യം എങ്ങനെ ലഭിക്കുമെന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇങ്ങനെ പുതിയ പദ്ധതി നടപ്പാക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് എങ്ങനെയാണ് ലഭിക്കുന്നത് എന്ന് കൂടി പറയേണ്ടതുണ്ടല്ലോ. അപ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് കൂടി ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കാൻ അർഹതയുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അതിൻ്റെ വായ്പ എങ്ങനെയാണ് എടുക്കേണ്ടത്, എങ്ങനെയാണ് ഈ ക്രെഡിറ്റ് കാർഡ് ലഭിക്കുന്നത്, തിരിച്ചടവിൻ്റെ രീതി എങ്ങനെയാണ്, എവിടെയാണ് നിങ്ങൾ അപേക്ഷ കൊടുക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്.
സാധാരണ ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്നത് പോലെ തന്നെ ബാങ്കുകളിലൂടെയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡുകളും അനുവദിക്കുന്നത്. നബാർഡ്, അതായത് National Bank for Agricultural and Rural Development ആണ് 1998-ൽ കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്ന പദ്ധതി തയ്യാറാക്കുന്നത്. ഇതിനെ തുടർന്ന് രാജ്യത്തെ പൊതുമേഖല ഷെഡ്യൂൾഡ് ബാങ്കുകളിലൂടെ കാർഷിക വായ്പക്കായി കിസാൻ ക്രെഡിറ്റ് കാർഡ് നൽകി പോന്നു. കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതിയും വായ്പയും 1998 മുതൽ തന്നെ നൽകുന്നുണ്ട് എങ്കിലും അടുത്തിടെയാണ് ഇത് സാധാരണ ബാങ്കുകൾ നൽകുന്ന ക്രെഡിറ്റ് കാർഡുകൾക്ക് സമാനമായ രീതിയിൽ കർഷകർക്ക് ആനുകൂല്യങ്ങൾ ലഭ്യമായി തുടങ്ങിയത്. കിസാൻ ക്രെഡിറ്റ് കാർഡിൻ്റെ പ്രത്യേകത പരിശോധിക്കുമ്പോൾ രാജ്യത്തെ കർഷകന്റെ എല്ലാത്തരം കാർഷിക ആവശ്യങ്ങൾക്കും പിന്തുണ നൽകുക എന്നതാണ് ഈ വായ്പയുടെ മുഖ്യ ലക്ഷ്യം. മറ്റു വായ്പകളെ അപേക്ഷിച്ച് കിസാൻ ക്രെഡിറ്റ് കാർഡിൻ്റെ പ്രധാന പ്രത്യേകത ഇത് സാധാരണ ക്രെഡിറ്റ് കാർഡുകൾക്ക് സമാനമായ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നതാണ്. വായ്പാ കാലയളവിൽ എപ്പോൾ വേണമെങ്കിലും കാർഡിൻ്റെ പരമാവധി പരിധിക്കകത്ത് നിന്ന് പണം വായ്പ അക്കൗണ്ടിൽ നിന്ന് എടുക്കാനും തിരിച്ചടക്കാനും സാധിക്കും. പിൻവലിക്കുന്ന തുകക്ക് മാത്രമാണ് പലിശ ഈടാക്കുന്നതുള്ളൂ. ഇനി എങ്ങനെയാണ് ഈ ഒരു കിസാൻ ക്രെഡിറ്റ് കാർഡ് ലഭിക്കുന്നത് എന്ന് പരിശോധിക്കാം. സ്വന്തമായി കൃഷിഭൂമിയുള്ള എല്ലാ കർഷകർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ആട്, പശു, കോഴി, പന്നി വളർത്തൽ, ഉൾനാടൻ മത്സ്യകൃഷി തുടങ്ങിയ അനുബന്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നവർക്കും കിസാൻ ക്രെഡിറ്റ് കാർഡ് പരിധിയിൽ ഉൾപ്പെടുത്തി വായ്പ അനുവദിക്കുന്നുണ്ട്. സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നവർക്കും കർഷക സംഘങ്ങൾക്കും രജിസ്റ്റർ ചെയ്ത പാട്ടക്കരാറും കൃഷി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ കരമടച്ച രസീതിയും ഹാജരാക്കി നിങ്ങൾക്ക് വായ്പയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സാധാരണ കർഷകർക്കുള്ള ഇത്തരം പദ്ധതികൾ നടപ്പാക്കുന്നത് കൃഷിഭവനിലൂടെയാണ്. എന്നാൽ കിസാൻ ക്രെഡിറ്റ് കാർഡ് നടപ്പാക്കുന്നത് ബാങ്ക് മുഖേന മാത്രമാണ്. കർഷകർക്ക് ഏറ്റവും അടുത്തുള്ള പൊതുമേഖലാ ബാങ്കിൽ കിസാൻ ക്രെഡിറ്റ് കാർഡിന് അപേക്ഷ നൽകാം. അപേക്ഷാ ഫോമുകൾ ബാങ്കിൽ നിന്നോ കൃഷിഭവനിൽ നിന്നോ ലഭ്യമാണ്. അതത് ബാങ്കുകളുടെ വെബ്സൈറ്റിലൂടെയും ഓൺലൈനായിട്ടും നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അപേക്ഷ പരിശോധിച്ച് 2 മണിക്കൂറിനുള്ളിൽ തന്നെ അർഹരായ കർഷകർക്ക് ബാങ്കുകൾ കിസാൻ ക്രെഡിറ്റ് കാർഡും പാസ്ബുക്കും അനുവദിക്കുന്നതാണ്. തുടർന്ന് നിങ്ങളുടെ അക്കൗണ്ട് ഉപയോഗിച്ച് തുടങ്ങാം. വായ്പയുടെ തിരിച്ചടവ് പരിശോധിക്കുമ്പോൾ എടുത്തിട്ടുള്ള തുക ഒരു വർഷത്തിനുള്ളിൽ പലിശ സഹിതം തിരിച്ചടക്കണം. ഒറ്റ തവണയോ ഗഡുക്കളോ ആയി നിങ്ങൾക്ക് തിരിച്ചടക്കാം. ഹ്രസ്വകാല വിളകൾ, അതായത് 12 മാസത്തിനുള്ളിലും ദീർഘകാല വിളകൾക്ക് 18 മാസത്തിനുള്ളിലുമാണ് പണം തിരിച്ചടക്കേണ്ടത്. സമയപരിധിക്കുള്ളിൽ കൃത്യമായി വായ്പ തിരിച്ചടച്ചാൽ നിബന്ധനകൾക്ക് വിധേയമായി കൂടുതൽ പലിശ ഇളവും നിങ്ങൾക്ക് ലഭിക്കും.
കിസാൻ ക്രെഡിറ്റ് കാർഡിലൂടെ പരമാവധി 3 ലക്ഷം രൂപ വരെയാണ് വായ്പ അനുവദിച്ചിരുന്നത്. എന്നാൽ പുതിയ ബജറ്റ് വന്നതോടുകൂടിയിട്ട് ഇത് 5 ലക്ഷം രൂപയാക്കിയിട്ടാണ് ഉയർത്തിയത്. നിലവിലെ സാഹചര്യത്തിൽ 1,60,000 രൂപ വരെ കാർഷിക വായ്പകൾക്ക് പ്രത്യേക ഈട് സമർപ്പിക്കേണ്ടതില്ല. എന്നാൽ 5 ലക്ഷം രൂപയിലേക്ക് ഉയർത്തുമ്പോൾ ഇനി ഈടില്ലാതെ വായ്പ ലഭിക്കുന്ന തുക എത്രയാണ് എന്ന് ഇനി വ്യക്തമായി വരേണ്ടതുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് കിസാൻ ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സംശയങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.